Welcome to movie brand. നിരവധി ആരാധകരുള്ള മലയാളികളുടെ സ്വന്തം നടനാണ് ലാലേട്ടൻ. അദ്ദേഹത്തിൻ്റെതായി ഏറ്റവും അടുത്തതായി പുറത്തു വന്നത് empuraan എന്ന ചിത്രമാണ്. empuraan എന്ന ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നു. കൃത്യമായ രാഷ്ട്രീയ പ്രമേയ പശ്ചാത്തലം അണിയിച്ചൊരുക്കിയിട്ടുള്ള ചിത്രത്തിനെതിരെ സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ വലിയ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രമുഖരും അപ്രമുഖരുമായ നിരവധി സംഘപരിവാർ പ്രൊഫൈലുകൾ വ്യാജ രാഷ്ട്രീയ പ്രചാരണം നടത്തുന്ന ചിത്രം ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനവുമായിട്ടാണ് മുന്നോട്ട് വന്നു കഴിഞ്ഞിരിക്കുന്നത്. സംഘപരിവാർ രാഷ്ട്രീയത്തെ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപമടക്കം മുൻനിർത്തി ചിത്രം വലിയ രീതിയിൽ വിമർശിക്കുന്നുവെന്നതാണ് വലതുപക്ഷത്തിന്റെ ബഹിഷ്കരണ ആഹ്വാനത്തിന്റെ കാതൽ. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സിനിമയെ സിനിമയായി കാണണമെന്ന് അഭിപ്രായപ്പെട്ട് എം ടി രമേശ് രംഗത്തെത്തിയെങ്കിലും അദ്ദേഹവും പ്രവർത്തകരുടെ വിമർശനത്തിന്റെ ചൂട് അറിഞ്ഞിരിക്കുന്നു. സിനിമയെ സിനിമയായി കാണണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. സംഘപരിവാറിനെതിരെ എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ എം ടി രമേശ സിനിമയെ ആശ്രയിച്ചാണോ ഈ രാജ്യത്ത് സംഘപരിവാർ പ്രവർത്തിക്കുന്നത് എന്നതായിരുന്നു ചോദിച്ചത്. empuraan കാണുമെന്ന് പറഞ്ഞ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെയും വിമർശനങ്ങൾ ശക്തമാകുന്നുണ്ട്. സിനിമയെ സിനിമയായി കാണണമെന്നാണ് എം ടി രമേശ് പറഞ്ഞതെന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വലിയ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. സ്വന്തം അമ്മയെയും പെങ്ങളെയും സിനിമയിലൂടെ മോശമായി ചിത്രീകരിച്ചാലും ഇങ്ങേരൊക്കെ ഇത് തന്നെ പറയുമോ എന്നാണ് ചോദിക്കുന്നത്. ഗോദ്രയിലെ ഹിന്ദുക്കൾ നമ്മുടെ ആരുമല്ല എന്നുള്ള തോന്നലിലാണ് ശത്രുവിനോടൊപ്പം നിൽക്കാൻ തോന്നുന്നതെന്നും ഗോദ്രയിലെ ഹിന്ദുക്കൾ ഞങ്ങളുടെ സഹോദരനായതുകൊണ്ട് ഞങ്ങൾ അവരോടൊപ്പം നിൽക്കുമെന്നും ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഗാസയിലെ തീവ്രവാദികൾക്ക് വേണ്ടി കരയുന്ന കേരളത്തിലെ സുഡാപ്പികളിൽ നിന്ന് അല്പമെങ്കിലും സാഹോദര്യം നിങ്ങളൊക്കെ പഠിക്കാനുണ്ട് എന്ന തരത്തിലൊക്കെ അഭിപ്രായങ്ങൾ പുറത്തു വരുന്നുണ്ട്. സ്വയം സേവകൻ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നാണ് ഇത്തരത്തിലൊരു കമന്റ് പുറത്തു വന്നിരിക്കുന്നത്. മോഹൻലാലിനെ prithviraj ചതിച്ചതാണെന്ന രീതിയിലുള്ള കമന്റുകളും ഇതേ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ്. വിശ്വസനീയമായ സോഴ്സിൽ നിന്നാണ് ഇതറിയുന്നത്. ചതിച്ചത് പൃഥ്വിരാജാണ്. മുരളി ഗോപി എഴുതിയ ആദ്യ സ്ക്രിപ്റ്റാണ് mohanlal കണ്ടത്. പിന്നീട് അതിൽ സിനി സിനിമാറ്റിക് ആയിട്ടുള്ള മാറ്റങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും പറഞ്ഞ് പറ്റിച്ച് ഏതാണ്ട് ഒരു വർഷത്തോളം സമയമെടുത്ത് ടിയാൻ സ്ക്രിപ്റ്റിൽ തിരുകിക്കയറ്റൽ നടത്തി എന്നാണ് പറയുന്നത്. ഗോദ്രയൊക്കെ അങ്ങനെ കയറി വന്നതാണ് എന്നും മുൻപ് പലപ്പോഴും വിശ്വാസത്തിന്റെ പുറത്ത് പല പ്രൊജക്ടുകളും ചെയ്ത പണി വാങ്ങിയ ചരിത്രമുള്ള ആളാണ് mohanlal എന്നും എമ്പുരാനിലും ഇതേ അബദ്ധമാണ് ആവർത്തിച്ചിരിക്കുന്നതെന്നും ചിലർ പറയുന്നു. പൃഥ്വിരാജിനെ കണ്ണും പൂട്ടി വിശ്വസിച്ചു. നാൽപ്പത്തിയഞ്ചു കൊല്ലത്തെ വിശ്വാസ്യത അങ്ങനെ ലാൽ മൊത്തത്തിൽ കളഞ്ഞു കുളിച്ചു എന്നാണ് ചില കുറിപ്പുകളിൽ വ്യക്തമായി പറയുന്നത്. അതേസമയം ഇത്തരത്തിൽ കൃത്യമായ രാഷ്ട്രീയം പറയാൻ ധൈര്യം കാണിച്ച പൃഥ്വിരാജിനെയും മുരളി ഗോപിയെയും അഭിനന്ദിച്ചുള്ള നിരവധി കമന്റുകളും പ്രതികരണങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പുറത്തു വരുന്നുണ്ട്.
അതിൽ രാഷ്ട്രീയ നേതാക്കളുമുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്. empuraan കണ്ടിട്ടില്ല, എങ്ങനെയുണ്ട് എന്ന് അറിയുകയുമില്ല, എന്നാലും ചിലർക്കൊക്കെ പിടിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത് എന്നതാണ് വി ടി ബൽറാം കുറിച്ചത്. സിനിമ ഗംഭീരമായിട്ടുണ്ട്, പോരായ്മകളും പോസിറ്റീവുകളും ചിലയിടങ്ങളിൽ മെച്ചപ്പെടുത്താനുമുണ്ട്. ലാലേട്ടന്റെ പ്രകടനം ഗംഭീരം, prithviraj നന്നായി ചെയ്തിട്ടുണ്ടെന്ന് രാഹുൽ ഈശ്വർ പ്രതികരിച്ചു. വ്യക്തിപരമായി തന്നെ prithviraj തന്റെ രാഷ്ട്രീയ നിലപാടും ആശയവും പറയുകയും അതിശക്തമായി തീവ്ര വലതുപക്ഷമടക്കം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തെന്നും prithviraj തന്റെ രാഷ്ട്രീയം മറച്ചുവെക്കാതെ ലൂസിഫറിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയും എല്ലാം ബാലൻസ് ചെയ്തതാണ് കൊണ്ടുപോയിരുന്നതെങ്കിൽ ഇത് കുറെ കൂടി കടുത്ത രീതിയിൽ ബി ജെ പിയെ കടന്നാക്രമിക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന അഭിപ്രായങ്ങളും ഉയരുന്നു. മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കുമെന്നും ഗുജറാത്ത് കലാപം നടത്തിയ ആളുകളാണ് പിന്നീട് ഇന്ത്യ ഭരിക്കുന്നതെന്നും പറയുകയും ബജ്രംഗി എന്ന പേര് തന്നെ പ്രധാന വില്ലന് ഇടുകയും ചെയ്തത് തന്റെ രാഷ്ട്രീയ നിലപാട് വളരെ വ്യക്തമാക്കിക്കൊണ്ടുള്ളതായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു അഭിപ്രായം. സിനിമ എന്ന രീതിയിൽ നന്നായി തന്നെയാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഹോളിവുഡ് സ്റ്റൈലിൽ മൂവി എന്ന് പറയാൻ കഴിയുന്ന രീതി ഇതിനുണ്ട്. മുംബൈയിലും തിയേറ്ററിൽ ഹൗസ്ഫുൾ തന്നെയായിരുന്നു. എല്ലാവരും ഉറപ്പായും സിനിമ കാണണം. ബാലൻസ്ഡ് ആയി നെറേറ്റ് ചെയ്തിട്ടുണ്ട്. mohanlal ഇന്റെ ഡ്രസ്സ് ഹോളിവുഡ് സ്റ്റൈലിൽ തന്നെയായിരുന്നു. എല്ലാവരെയും എല്ലാവരുടെയും പെർഫോമൻസ് അത് രസകരമായിട്ടുണ്ട്. ഒന്ന് രണ്ട് നല്ല പാട്ടുകൾ കൂടെ ഉണ്ടാവാമായിരുന്നു എന്ന തോന്നലുമുണ്ട്. മലയാളികളിൽ വലിയൊരു വിഭാഗം ഇഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ രാഷ്ട്രീയപരമായിട്ടുള്ള എതിരഭിപ്രായങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. mohanlal ഉം prithvirajഉം ഭരത് ഗോപിയുടെ മകൾ മുരളി ഗോപിയും ഒക്കെ എഴുതുന്നതാണ്. ഇതിൽ പിൻ ഇതിന് പിന്നിൽ അന്താരാഷ്ട്ര തീവ്രവാദ ഇസ്ലാമിസ്റ്റ് അജണ്ടകൾ ഉണ്ട് എന്നൊന്നും ആരോപിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ലെന്നും സിനിമയോട് വിയോജിപ്പുള്ള സംഘപരിവാറിലെ സഹോദരൻ സഹോദരങ്ങൾ കാണുമെന്നും കാരണം ബി ജെ പിയെ പേരെടുത്ത് പറഞ്ഞ് തന്നെ ആക്രമിച്ചിട്ടുണ്ടെന്നും വലിയ ധൈര്യമാണ് മുരളി ഗോപിക്കും prithvirajിനും mohanlal ഇനുമൊക്കെ ധൈര്യം ഉള്ളത് എന്നതും ഇത്രയും തുറന്ന് ദേശീയ അന്വേഷണ ഏജൻസികൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതിനെ കുറിച്ച് പറയുന്നതിനുള്ള ധൈര്യം അത് അപാരമാണ് എന്നൊക്കെ പറയുന്നു. empuraan കാണുക, അത് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, സിനിമയാണ്, മലയാള സിനിമയിലെ ഏറ്റവും വലിയ സിനിമകളിൽ ഒന്നായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നൊക്കെയാണ് ഈ ഒരു സിനിമ കണ്ടിറങ്ങിയപ്പോൾ രാഹുൽ ഈശ്വർ പ്രതികരിച്ചത്. ചിത്രം ഒരു മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷൻ നേടിയെന്നാണ് സംവിധായകൻ prithviraj sukumaran സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം കുറിച്ചിരുന്നത്. ആദ്യദിന കളക്ഷന്റെ ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എങ്കിലും ചിത്രം ഇന്ത്യയിൽ നിന്ന് മാത്രം ഇരുപത്തിരണ്ട് കോടി നേടിയതെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. മലയാളം പതിപ്പ് പത്തൊൻപത് ദശാംശം നാല് അഞ്ച് കോടി കളക്ട് ചെയ്തപ്പോൾ തെലുങ്ക് പതിപ്പ് ഒന്ന് ദശാംശം രണ്ട് കോടിയും തമിഴ് പതിപ്പ് എൺപത് ലക്ഷവും നേടിയതായി ട്രാക്കിംഗ് വെബ്സൈറ്റായിട്ടുള്ള സ്കാനിംഗ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
കന്നഡ, ഹിന്ദി പതിപ്പുകൾ യഥാക്രമം അഞ്ച് ലക്ഷം, അൻപത് ലക്ഷം എന്നീ കളക്ഷനുകളൊക്കെയാണ് നേടുന്നതെന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായിട്ടുള്ള ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്ന empuraan. ഖുറേഷി എബ്രഹാം അഥവാ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രമായി mohanlal അഭിനയിക്കുന്ന ഒരു ചിത്രത്തിൽ അതാണ് ഇത്. ആ ചിത്രത്തിൽ prithviraj, Manju Warrier, Tovino Thomas, Indrajith Sukumaran, Suraj Venjaramoodu, Jerome Flynn, Baiju, Saikumar, Andrea ടിവാർ ടിവാഡറർ, അഭിമന്യു സിംഗ്, സാനിയ ഇയ്യപ്പൻ, ഫാസിൽ, സച്ചിൻ ഖഡ്ഗർ, നൈല ഉഷ തുടങ്ങിയവരൊക്കെയാണ് പ്രധാന വേഷമിട്ടിരിക്കുന്നത്. Aashirvad cinemas, Lyca productions, Sree Gokulam movies എന്നിവരുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർത്തുകൊണ്ടായിരുന്നു സിനിമ നിർമ്മിച്ചത്. മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കേറിയിട്ടുള്ള സിനിമ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യയിൽ റിലീസായ സിനിമ എന്നതൊക്കെ ഇതിന്റെ സവിശേഷതകളാണ്. empuraan സിനിമ കർണാടകയിൽ വിതരണത്തിനെത്തിക്കുന്നത് പ്രശസ്തമായിട്ടുള്ള നിർമ്മാണ കമ്പനിയായ ഹോംബാലെ ഫിലിംസ് ആണ് എന്നത് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. നോർത്ത് ഇന്ത്യയിൽ ചിത്രം വിതരണത്തിന് എടുത്തിരിക്കുന്ന എത്തിച്ചിരിക്കുന്നത് അനിൽ തദാനിയുടെ ഉടമസ്ഥതയിലുള്ള എ എ ഫിലിംസ് ആണ്. ആന്ധ്ര, തെലങ്കാന എന്നീ സ്ഥലങ്ങളിൽ ദിൽരാജും എ വി എസ് റിലീസും ചേർന്നാണ് വിതരണം സാധ്യമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയാറിന് ആദ്യ ടീസർ പുറത്തു വിട്ടുകൊണ്ട് പ്രൊമോഷൻ ജോലികൾ ആരംഭിച്ച ചിത്രത്തിന്റെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന രീതിയും ഏറെ ശ്രദ്ധ നേടിയ ഒന്ന് തന്നെയാണ്. ഓരോ അഭിനേതാക്കളും തങ്ങളുടെ കഥാപാത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോകൾ പുറത്തുവിടുന്നത് ഫെബ്രുവരി ഒൻപത് മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. അത് അവസാനിച്ചത് ഫെബ്രുവരി ഇരുപത്തിയാറിന് വന്ന മോഹൻലാലിന്റെ ക്യാരക്ടർ പോസ്റ്റർ വീഡിയോ എന്നിവയിലൂടെയൊക്കെ തന്നെയായിരുന്നു. ഓരോ ദിവസവും രണ്ട് കഥാപാത്രങ്ങൾ എന്ന കണക്കിൽ പതിനെട്ട് ദിവസം കൊണ്ട് ചിത്രത്തിലെ മുപ്പത്തിയാറ് കഥാപാത്രങ്ങളെയാണ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. ചിത്രത്തിന്റെ റിലീസിന് മുന്നോടിയായി mohanlal ശബരിമലയിൽ ദർശനം നടത്തിയതും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ചയായി. പമ്പയിൽ നിന്ന് ഇരുമുടി കെട്ടി കൊണ്ടായിരുന്നു mohanlal സന്നിധാനത്തേക്ക് എത്തിയത്. തന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ബുധനാഴ്ച രാവിലെ നിർമാല്യം തൊഴുതായിരുന്നു അദ്ദേഹം അവിടെ നിന്ന് മലയിറങ്ങിയത്. ഈ വേളയിൽ നടൻ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തിയതും വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്ത വാർത്തയാണ്. വഴിപാട് ചെയ്തതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയൊക്കെ ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ എമ്പുരാന് ശേഷം എത്തുന്ന mohanlal ചിത്രം തുടരും എന്ന ചിത്രത്തിന്റെ ട്രെയിലറും mohanlal പങ്കുവച്ചു. empuraan തിയേറ്ററുകളിൽ എത്തുന്നതിന്റെ തലേ ദിവസമാണ് തുടരും ട്രെയിലർ പുറത്തിറങ്ങിയത്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്ന് തിരക്കഥ ഒരുക്കിയിരിക്കുന്ന ചിത്രമാണ് ഇത്. എമ്പുരാനേക്കാൾ മുൻപ് ഈ ചിത്രം എടുത്ത് എത്തുമെന്ന് തന്നെയായിരുന്നു നേരത്തെ കരുതപ്പെട്ടിരുന്നത്. ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറാണ് ചിത്രത്തിൽ mohanlal കൈകാര്യം ചെയ്യുന്ന കഥാപാത്രം. ശോഭയാണ് ചിത്രത്തിലെ പ്രധാന നായിക. പതിനഞ്ച് വർഷത്തിന് ശേഷം mohanlal ശോഭന കോംബോ ഒരുമിക്കുന്നു എന്ന പ്രത്യേകതയാണ് ഈ ചിത്രത്തിനുള്ളത്. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. വൻ തുകയ തുകയ്ക്കാണ് ഹോട്ട്സ്റ്റാർ ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് നേടിയെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട്. ഷൺമുഖം എന്ന സാധാരണക്കാരനായിട്ടുള്ള ഒരു ടാക്സി ഡ്രൈവറെയാണ് mohanlal ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഷൺമുഖത്തിന്റെ ജീവിതം നർമ്മത്തിലൂടെയും ഹൃദയസ്പർശയായിട്ടുള്ള രംഗങ്ങളിലൂടെയും അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. രജപുത്ര ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്.